ഇതുപോലുള്ള ചെറിയ ഒരു ട്യൂബാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സാധാരണ ഈ അതേ കളറിലുള്ള തന്നെ, ഈ പച്ച കളറിലുള്ള തന്നെ ട്യൂബാണിത്. ഇവിടെ ബാക്കി ഡീറ്റെയിൽസ്, അതായത് ഇവിടെ കൊടുത്തിരിക്കുന്ന പോലുള്ള എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ആൻറ്റി ബാക്ടീരിയൽ അല്ലെങ്കിൽ ആൻറ്റി ഫംഗസ് കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇനി നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതാ ഇവിടെ ഒരു ഇത് ഒരു എന്താണ് സീൽ ചെയ്തിരിക്കുന്ന ഒരു കോട്ട് കാണാം. ഇത് നമുക്ക് ഊരി മാറ്റിക്കഴിഞ്ഞാൽ, ഇതാ ഊരി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് ഈ ഒരു മെഡിസിൻ നമുക്ക് കാണാൻ പറ്റും. എന്താ സത്യം പറഞ്ഞാൽ ഞാനിതൊരു അല്പം എടുത്തിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ വെള്ള നിറത്തിൽ, അതായത് നല്ല പ്യൂറായിട്ടുള്ള വൈറ്റ് നിറത്തിലുള്ള ഒരു ഓയിൽമെൻ്റ് ആണ് എന്ന് നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് ഈ ഓയിൽമെൻറ്റ്. ഓക്കെ, അപ്പോൾ ഈ ഓയിൽമെൻറ്റ് ഇനി നമുക്കറിയേണ്ടത് ഈ ഓയിൽമെൻറ്റ് എങ്ങനെയാണ് സാധാരണ ഇത് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ്. അത് ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇത്രയും ഓയിൽമെൻറ്റ് എടുത്തത്. ഇത്രയും ഓയിൽമെൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്തായാലും സാധാരണ ഇതിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഈ പറഞ്ഞ ചുണങ്ങൾ കാര്യങ്ങളൊക്കെ ഒരുപാട് വലുതായിരിക്കില്ല. അതുകൊണ്ട് നമുക്ക് ഒരു ചെറിയൊരു നേർത്ത പാട് പോലെ മാത്രം അതിലേക്ക് ഒന്ന് പേസ്റ്റ് ചെയ്താൽ മതി. അതൊരല്പം മാത്രം എടുക്കുക. ഇതിപ്പോൾ ഞാൻ ബാക്കി ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇത്രയും വെച്ചത് ഇത്രയും മാത്രം, ഇത്രയും ഇതുപോലുള്ള ഒരു അല്പം മാത്രം നമുക്ക് എടുത്ത ശേഷം എവിടെയാണോ നിങ്ങളുടെ സ്കിന്നിൽ പ്രോബ്ലം ഉള്ളത് ആ സ്കിന്നിൻ്റെ ആ പ്രോബ്ലത്തിൽ അവിടെ ആ സെൻറ്ററിൽ മാത്രമായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ചുണങ്ങിൻ്റെ എവിടെയാണെങ്കിലും അതല്ലെങ്കിൽ വട്ടച്ചൊറിയാണെങ്കിലും ആ ഏരിയയിൽ മാത്രമായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക സാധാരണ ഇതിൽ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് തേച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ ഒരു 5-6 മണിക്കൂർ മാക്സിമം എത്രത്തോളം നമുക്ക് സമയം ഇവിടെ കീപ്പ് ചെയ്യാൻ പറ്റുമോ അതേപോലെ തന്നെ ഇതേപോലെ തന്നെ സ്കിന്നിൽ കീപ്പ് ചെയ്ത് വെക്കുക. ഓക്കെ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റും. എന്താണെങ്കിലും പക്ഷേ നിങ്ങൾ ഒരാഴ്ച വരെ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സമയത്ത് ഇങ്ങനെയൊന്ന് അപ്ലൈ ചെയ്യുക. അതോടൊപ്പം തന്നെ 4-5 മണിക്കൂർ ഇതേപോലെ തന്നെ കീപ്പ് ചെയ്ത് വെക്കുക. അങ്ങനെ ഒരാഴ്ച ആകുമ്പോഴത്തേന് സാധാരണ രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള സ്കിൻ പ്രോബ്ലം, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ചുണങ്ങ്, അതല്ലെങ്കിൽ ഈ പറഞ്ഞ റിംഗ് വോം, അതായത് വട്ടച്ചൊറി, ഇതെല്ലാം നമുക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാം. പിന്നെ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് വെച്ചാൽ സാധാരണ പലതരത്തിലുള്ള സ്കിൻ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ചില ആൾക്കാർക്ക് ചില ചൊറിച്ചിലോ കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ചുണങ്ങൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ ചൊറിച്ചിലോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ പിന്നെ അപ്ലൈ ചെയ്യാൻ പാടില്ല. കാരണം അത് എന്തോ നിങ്ങളുടെ സ്കിൻ ഇറിറ്റേഷൻ ഉണ്ട് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾ റിംഗ് വേം, അതായത് വട്ടച്ചൊറിയൊക്കെ ആണെങ്കിൽ സാധാരണ രീതിയിൽ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ അതിന് ചെറിയൊരു ചൊറിച്ചിലോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് വറി ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരുപാട് രീതിയിൽ നിങ്ങൾക്ക് ചൊറിച്ചിലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പാടില്ല. കാരണം ഓരോ സ്കിന്നിനും ഓരോ തരത്തിലാണ് ഉള്ളത്. സാധാരണ രീതിയിൽ ബേസിക്കലി ഇതിന് പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാറില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അതോടുകൂടി നിങ്ങൾ ഇതിൻ്റെ തേക്കുന്നത് ഒന്ന്